പ്രിയനടി കനകയുടെ മരണവാർത്തയ്ക്ക് പിന്നാലെ മറ്റൊരു നടുക്കുന്ന വാർത്ത. നമ്മുടെ പ്രിയ സംവിധായകൻ സംഗീത് ശിവൻ അന്തരിച്ചു. യോദ്ധ, നിർണയം, ഗാന്ധർവം ഉൾപ്പെടെ നിരവധി സിനിമകൾ അണിയിച്ചൊരുക്കി. മലയാളത്തിന് പുറമെ ഹിന്ദി സിനിമാ രംഗത്തും സംഗീത് ശിവൻ സജീവമായിരുന്നു. രഘുവരൻ നായകനായ വ്യൂഹം എന്ന ചിത്രത്തിലൂടെയാണ് സംവിധായകനായി അരങ്ങേറിയത്. അപ്രതീക്ഷിത വേർപാട് വലിയ നടുക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. അറുപത്തിയഞ്ച് വയസ്സായിരുന്നു. മുംബൈയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയായിരുന്നു അന്ത്യം. നിരവധി പേരാണ് ഇപ്പോൾ പ്രണാമം അർപ്പിച്ച് സമൂഹമാധ്യമങ്ങളിൽ എത്തുന്നത്. സിനിമാ ലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.